സിജു,
ലതീഷ്, ഒപ്പം തന്നെ മറ്റൊരു വാർത്തയുടെ വിവരങ്ങൾ കൂടി അറിയാനുണ്ട്. സംസ്ഥാന നേതൃത്വത്തെ വെല്ലുവിളിച്ച് തിരുവമ്പാടി ലീഗ് പ്രവർത്തകർ കെ എം സി സി സംഗമം നടത്തിയതിൽ അച്ചടക്ക നടപടി. തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് vice president K Abdurahman, Youth League president Faisal തുടങ്ങിയ നാല് പേരെ സസ്പെൻഡ് ചെയ്തു. പി വി അൻവറിനെ പങ്കെടുപ്പിച്ച് കെ എം സി സി സംഗമം സംഘടിപ്പിക്കാനുള്ള ഒരു വിഭാഗത്തിന്റെ തീരുമാനം വിവാദമായിരുന്നു. ലതീഷ്, അവിടെ ഈ ലീഗിൽ തന്നെ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾ രൂപപ്പെടുന്നുണ്ട്. നേരത്തെ തന്നെ K M C C League പറയുന്നതിനനുസരിച്ച് തന്നെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്, അണുകിട വ്യതിചലിക്കാറില്ല. അവിടെ വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികൾ ലീഗിലും ഉണ്ടാകുന്നുണ്ട് അല്ലേ?
തിരുവമ്പാടിയിലാണ് ലീഗ് നേതൃത്വവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു, അവിടെ കെ എം സി സി ഒരു കുടുംബ സംഗമം സംഘടിപ്പിക്കുന്നു. അത് സംസ്ഥാന ലീഗ് നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ടായിരുന്നു ആ കുടുംബ സംഗമം നടന്നത്. അതിന് പ്രധാന കാരണം പി വി അൻവറിനെ പങ്കെടുപ്പിക്കാനായിരുന്നു അവിടുത്തെ പ്രാദേശിക നേതൃത്വത്തിന്റെ തീരുമാനം. ഇത് സംസ്ഥാന നേതൃത്വം വിലക്കി. പി വി അൻവർ പങ്കെടുത്തിട്ടില്ലെങ്കിൽ പോലും ഈ പരിപാടിയുമായി പ്രാദേശിക നേതൃത്വം മുന്നോട്ട് പോയതാണ് ഇപ്പോൾ ലീഗ് നേതൃത്വത്തെ ചൊടിപ്പിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റായ കെ അബ്ദുറഹിമാൻ, അതേപോലെ തന്നെ മറ്റ് യൂത്ത് ലീഗിന്റെ ഭാരവാഹികൾ അടക്കമുള്ള ആളുകളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. യൂത്ത് ലീഗ് ഭാരവാഹികളായ ആർ റഫി, അതേപോലെ തന്നെ ഫൈസൽ തുടങ്ങിയവരെയാണ് സസ്പെൻഡ് ചെയ്തത്. ഒപ്പം റഫീഖ് പുല്ലുരാമ്പാറ എന്ന് പറയുന്ന തിരുവമ്പാടി മണ്ഡലത്തിലെ യൂത്ത് ലീഗിന്റെ ഒരു അംഗത്തെ കൂടി സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ നാല് പേർക്കെതിരെയാണ് ഈ പരിപാടി നേതൃത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കെ എം സി സി കുടുംബ സംഗമം സംഘടിപ്പിച്ച നേതൃത്വത്തിൽ ഉൾപ്പെട്ട നാല് പേർക്കെതിരെയാണ് സംസ്ഥാന ലീഗ് നേതൃത്വം ഇപ്പോൾ അച്ചടക്ക നടപടിയെടുത്തിരിക്കുന്നത്. സസ്പെൻഡ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ലീഗ് നേതൃത്വം തീരുമാനം വന്നിരിക്കുന്നത്.
ശരി, എ കെ ലതീഷാണ് കോഴിക്കോട് നിന്നുള്ള വിവരങ്ങൾ നൽകി. കോഴിക്കോട്ട് കോൺഗ്രസിലും ഒപ്പം തന്നെ ലീഗിലും വലിയ തരത്തിലുള്ള പൊട്ടിത്തെറികൾ രൂപപ്പെട്ടിരിക്കുകയാണ്.